ബ്രോട്ട് ഡെത്ത് കേസ് വന്നപ്പോൾ പോലീസ് ഇൻറ്റിമേഷനോട് കൂടെ മാത്രമേ ബോഡി വിട്ടുകൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ സമയത്ത് പറഞ്ഞ് ഒരു മണിക്കൂറോളം ആ പേഷ്യൻ്റെ അറ്റൻഡറിനോടും ബാക്കിയുള്ള ആൾക്കാരോടും പറഞ്ഞ സമയത്ത് കൂടെ വന്ന പൊതുപ്രവർത്തകൻ എന്നെ കയ്യേറ്റം ചെയ്യുകയും വാർഡ് മെമ്പർ അഭിലാഷ് എന്നെ കയ്യേറ്റം ചെയ്യുകയും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ വനിതാ ജീവനക്കാരെ ഉൾപ്പെടെ മോശമായി സംസാരിക്കുകയും തെറി വിളിക്കുകയും ചെയ്തിരുന്നു. എന്നെപ്പറ്റി ഇവിടെ ഹോസ്പിറ്റലിൽ ഒരു ഭീകരാന്തരീക്ഷം തന്നെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തുകയുമാണ് ഇവർ ചെയ്തിരിക്കുന്നത്.
എൻ്റെ പേര് അസീന. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. അപ്പം നമ്മുടെ വാമനപുരം ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണിത്. അപ്പം നമ്മൾ വർഷം തോറും ഏറ്റവും കൂടുതൽ തുക നമ്മുടെ പഞ്ചായത്തിന് കിട്ടുന്ന തുകയുടെ ഒരു 30% 40% തുക ചെലവഴിച്ചുകൊണ്ട് നെല്ലനാട് പഞ്ചായത്തിലെ ആളുകൾ, നെല്ലനാട് പഞ്ചായത്തിന് ഒരു PHC ഇല്ല, ഒരു ആശുപത്രി ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ വാമനപുരം ഹോസ്പിറ്റലിലെ നെല്ലനാട് പഞ്ചായത്തിലെ ആളുകൾക്ക് വേണ്ടിയും കൂടിയാണ് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഒരു അനുജിത്ത് എന്ന് പറഞ്ഞ ഡോക്ടർ കാഴ്ചയിൽ ചിലപ്പം ചെറിയ പയ്യനായിരിക്കും. പോണ്ടിച്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് മെറിറ്റിൽ അഡ്മിഷൻ എടുക്കുകയും ഏറ്റവും നല്ല രീതിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടി ഇവിടെ എത്തി നമ്മുടെ നൈറ്റ് എടുക്കാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഓണറേറിയം കൊടുത്തുകൊണ്ട് ആണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നൈറ്റ് എടുക്കാൻ വില്ലിങ്ങായ ഒരു ഡോക്ടർ അഭിലാഷ് എന്ന് പറഞ്ഞ ഒരു നെല്ലനാട് ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ ഇന്നലെ രാത്രി ഒരാൾ മരണപ്പെട്ട് ഇവിടെ കൊണ്ടുവരികയും അതിൻ്റെ നടപടിക്രമം അങ്ങനെയാണ്. ഒരാൾ യാതൊരു രീതിയിൽ മരിച്ചെന്ന് ഡോക്ടറിന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് മരിച്ചിവിടെ കൊണ്ടുവന്ന ആളിനെ പോലീസിനെ അറിയിക്കുകയും ആ പോലീസ് വന്നിട്ട് അതെന്താണെന്ന് അറിയുകയും അപ്പോൾ കുറച്ച് നടപടിക്രമങ്ങളുണ്ട്. രോഗിയായിട്ടുള്ള ആളാണെങ്കിൽ അവരുടെ നേരത്തെയുള്ള ചികിത്സാ റെക്കോർഡുകളെല്ലാം പരിശോധിച്ചുകൊണ്ട് പോലീസിനാണ് അതിൻ്റെ ഉചിതമായ നടപടി സ്വീകരിക്കാനുള്ള അധികാരം. ഒരു ഡോക്ടർക്ക് എന്തായാലും അതിനുള്ള അധികാരമല്ല. അപ്പോൾ ആ നടപടി ക്രമം പാലിച്ചുകൊണ്ട് മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അഭിലാഷ് എന്ന് പറഞ്ഞൊരു വാർഡ് മെമ്പർ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും അറിയില്ലാത്തതുകൊണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ മരണം സംഭവിച്ച് ഒരാളെ കൊണ്ടുവരുമ്പോൾ ആ വീട്ടുകാർ ചിലപ്പോൾ വികാരഭരിതരായി ഇടപെടുക എന്നുള്ള സർവ്വസാധാരണം. പക്ഷേ ജനപ്രതിനിധിയാകുമ്പോൾ അവരെ സമാധാനിപ്പിക്കുകയും അതിൻ്റെ നടപടിക്രമങ്ങളെപ്പറ്റി പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ ആ ജനപ്രതിനിധി ചെയ്ത എന്താണ്, പിന്നെ ഇവിടെ വരികയും ആ ഡോക്ടറെ അടുക്കുകയും വനിതാ ജീവനക്കാരെ മാനസികമായും വേദനിപ്പിക്കുന്ന രീതിയിൽ തെറിയഭിഷേകമായിരുന്നു. അപ്പോൾ അഭിലാഷ് എന്ന് പറഞ്ഞ വാർഡ് മെമ്പറെ പറ്റി നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. അദ്ദേഹം എപ്പോഴും മോശമായി തന്നെ പെരുമാറുന്ന ഒരാളാണ്. അപ്പോൾ ഇത്രയും ചെറിയൊരു പയ്യനെ, ചിലപ്പോൾ മകൻ്റെ പ്രായം മാത്രമേ കാണുള്ളായിരിക്കും, ആ ഡോക്ടറെ അടിക്കുകയും മുഖത്തടിക്കുകയൊക്കെ ചെയ്തെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഡോക്ടർമാരും ഇവിടുത്തെ ജീവനക്കാരെല്ലാവരും പ്രതിഷേധത്തിലാണ്. പക്ഷേ ബ്ലോക്കിൻ്റെയും കൂടി ഒരു അഭ്യർത്ഥന പ്രകാരം അവർ ഇവിടുത്തെ രോഗികളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരു ആഗ്രഹവും അവർക്കില്ല. അതുകൊണ്ട് തന്നെ അടിച്ചിട്ട് പോലും നമ്മൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ 2 ദിവസം 3 ദിവസമൊക്കെ ആയിരിക്കും സമരം. ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഡോക്ടർമാരൊരു ചെറിയ പ്രതിഷേധം വെച്ചിട്ട് ഇപ്പോൾ തന്നെ OP തുടങ്ങുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് എതിരെ ശക്തമായ പ്രതിഷേധവും നിയമ നടപടികളിലേക്ക് പോകും എന്നുള്ള കാര്യമാണ് ജനങ്ങളെ അറിയിക്കാനുള്ളത്.
സംഭവങ്ങൾ ഇപ്പം അനുഭവിച്ച ആൾ തന്നെ പറഞ്ഞു. അതിൽ അപ്പുറമൊന്നും പറയാനില്ല. അപ്പോൾ ഇത് വളരെ പ്രതിഷേധാർഹമാണ്. അപ്പോൾ കുറ്റക്കാരാരായാലും പാർട്ടിയോ മറ്റൊന്നും നോക്കാതെ, മുഖം നോക്കാതെ തന്നെ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോടും, ഇപ്പം ബ്ലോക്ക് മെമ്പർ ഇവിടെയുണ്ട്, അവരോട് അഭ്യർത്ഥിക്കുകയാണ്. മേലിൽ ഇങ്ങനെ ഉള്ള സംഭവങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കാതെ നോക്കേണ്ടതും അവരുടെ കൂടി ഉത്തരവാദിത്വമാണെന്ന് അറിയിച്ചുകൊണ്ട്.
ജീവനക്കാരുടെ പ്രതിഷേധം. നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? നിങ്ങളറിഞ്ഞോ ജീവനക്കാരെ? രാത്രിയിൽ ഡ്യൂട്ടിയിൽ ഡോക്ടറെ മർദ്ദിച്ചവശനാക്കിയത് സ്ഥലത്തെ മെമ്പർ, വാർഡ് മെമ്പർ അഭിലാഷാണെന്നറിഞ്ഞോളൂ. നിങ്ങളറിഞ്ഞോ നാട്ടുകാരെ? അഭിലാഷ് മെമ്പർ ഡോക്ടറെ മർദ്ദിച്ചു. സൂചനയാണ്, സൂചനയാണ്, ജീവനക്കാരുടെ സൂചനയാണ്. പ്രതിഷേധം, പ്രതിഷേധം, ജീവനക്കാരുടെ പ്രതിഷേധം.